സോ guys, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Monster gaming yt പുതിയ വീഡിയോയിലേക്ക് ഒരു കൂടി സ്വാഗതം. അപ്പോൾ guys, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് പറഞ്ഞാൽ minecraft ആയിട്ടാണ് guys. Minecraft നമ്മൾ എന്താ പറയുക എപ്പിസോഡ് ത്രീയോ ഫോർ ആയിട്ട് ഇട്ടിരുന്നു. അപ്പോൾ ആ ഒരു എപ്പിസോഡ് നമ്മൾ പറഞ്ഞിരുന്നു ഇവിടെ നമ്മൾ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇന്നത്തെ ഈ ഒരു ഇതിൽ പറയാൻ പോകുന്നത് നമ്മളെ പറയല്ല, നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്, നമ്മളെ വീട് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചാണ് നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് നമുക്ക് നായനെയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയേക്കുക. അതിന് മുമ്പ് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക, പിന്നെ ഓൾ എന്ന ഓപ്ഷൻ ആക്കി നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു അഞ്ഞൂറ് പറയുന്ന ഒരു സബ്സ്ക്രൈബ് കൊണ്ട് നമുക്ക് അടിച്ചു പൊട്ടിക്കാനുള്ളതാണ്. ഓക്കെ, ജസ്റ്റ് നിങ്ങളൊന്ന് പവറാക്കി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ guys, അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ guys, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പവറാക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ guys, അപ്പോൾ എന്തായാലും നമ്മളത് നമ്മൾ വീട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ കുറേ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിൽക്കുമ്പോൾ തന്നെ guys നമ്മളാ ഒരു എന്താ പറയുക നമ്മളാ ഒരു എന്താ പറയുക സന്ധ്യ ആയി തുടങ്ങി guys. അപ്പോഴത്തേക്ക് തുടങ്ങി രാത്രി ആവാനായി പോവാണ് guys. ഓക്കെ, നമ്മളിപ്പോൾ നമ്മൾ വീടുണ്ടാക്കാൻ വേണ്ടി വന്നപ്പോൾ തന്നെ രാത്രിയാകാൻ പോവാണ്. ഇനിയിപ്പോൾ സോമ്പിയും കാര്യങ്ങളൊക്കെ വരും. അതിന് മുമ്പ് തന്നെ നമുക്കൊരു രണ്ട് മൂന്ന് ഇനിയിപ്പോൾ രാത്രിയാകും guys. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഈ ചെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങോട്ട് വേഗം കൊണ്ട് വെക്കുക guys. ഓക്കെ, എല്ലാ സാധനങ്ങളും ഇവിടെ വെക്കുക. ചെറിയ ചെസ്റ്റാണ്, അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഒന്ന് വെക്കാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ചെറിയ ചെസ്റ്റാണ്. നോക്കിയപ്പോൾ നമ്മൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇതേ രാത്രി ആയിട്ടുണ്ട്. കുറേ നേരമില്ല, ഒരു കുറച്ച് നേരം ഇപ്പോൾ ആയിട്ടേ ഉള്ളൂ, അപ്പോൾ തന്നെ രാത്രി ആയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വീടുണ്ടാക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. അപ്പോൾ വീടുണ്ടാക്കാൻ ഇനിയിപ്പോൾ സോംബീസിൻ്റെ ആ ഒരു പ്രശ്നം കൂടി നമുക്ക് ആ ഒരു വീടുണ്ടാക്കാൻ പറ്റുമോ എന്ന് അറിയാം. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. നമുക്ക് എന്തായാലും ഈ കുറേ നായ ഉണ്ടല്ലോ guys എന്തായാലും. അപ്പോൾ എന്തായാലും വേണോ, എന്താ ചെയ്യുക, വീടുണ്ടാക്കിയാൽ ഒരു രണ്ട് മൂന്ന് കല്ലവിടെ വെക്കുക guys, അതാ നല്ലത്. രണ്ട് മൂന്ന് കല്ല് വെച്ചിട്ട് നമുക്ക് വേഗം ഉറങ്ങാൻ പോവാം. ഫസ്റ്റ് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുക guys. എത്ര വലിപ്പം വേണപ്പോൾ നമുക്ക് guys എന്തായാലും നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമുക്ക് വീട് ഇങ്ങനെ വലിപ്പം കൂട്ടി കൂട്ടി വരാം guys. അതല്ലേ നല്ലത്. കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ വലിപ്പം കൂട്ടി കൂട്ടി വരാം. നമുക്ക് എന്തായാലും ഫസ്റ്റ് നമുക്കൊന്ന് ചെയ്യാൻ നിൽക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളാ ഒരു വീട് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് അത് ഇതാക്കിയാൽ പോരെ guys, വലിപ്പം കൂട്ടി കൊണ്ട് കൊണ്ടുവന്നാൽ മതി. ആ ഫസ്റ്റ് നമുക്ക് നിൽക്കാൻ വേണ്ടി മാത്രമാണ് ഒരു വീട് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതേ നമ്മളെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഒരു ക്രീപ്പർ നമ്മളെ പിന്നാലെ കൂടിയിരുന്നു. ആ ക്രീപ്പർ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ സോംബി ഞാൻ കണ്ടില്ല guys, creeper വന്നത് ഞാൻ കണ്ടിട്ടും കൂടിയില്ല. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ നായും ചത്തു, എല്ലാവരും ചത്തിരുന്നു. അതുകൊണ്ട് നമുക്ക് രാത്രി വീടുണ്ടാക്കണ അത്ര നല്ലതല്ല. നമുക്ക് വേഗം പോയിട്ട് ഉറങ്ങിയിട്ട് രാവിലെ ആയിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം guys. ഓക്കെ, അതാണ് നല്ലത്. നമുക്ക് വീട് ആ അങ്ങനെ ഉണ്ടാക്കാം. ഇന്ന് വില്ലേജറൊന്നും ഇല്ല guys ഇവിടെ. അത് എല്ലാ സാധനവും ഒഴിഞ്ഞ് കിടക്കണ, വില്ലേജറൊന്നും ഇല്ലേ, ഒന്നും അറിയില്ല കേട്ടോ guys. ഓക്കെ, എന്തായാലും നമുക്ക് രാവിലെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ പശുവിനെ വളർത്തുന്നതോ ഇതൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അത് നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് നമ്മളെ വീടിൻ്റെ അടുത്തേക്ക് പോകാം. നമുക്ക് ആ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് പൂർത്തിയാക്കാം. നാൽപ്പത്തൊന്ന് സ്റ്റോണും എല്ലാം ഉണ്ട്. നമുക്ക് ബാക്കി നമുക്ക് കൂടാതെ പത്ത് സ്റ്റോൺ പിന്നെ ഉണ്ട്. ഓക്കെ, നമുക്ക് വീട് എന്തായാലും പറ്റും എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ വീട് മൊത്തത്തിലൊന്ന് കംപ്ലീറ്റ് ആക്കണം ഈ ഒരു വീഡിയോ തന്നെ. ഓക്കെ, സംബന്ധിച്ച് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളിത് ഇവിടെ ഒരു കല്ല് വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും നമ്മളാ ഒരു വീടൊക്കെ ഒന്ന് സെറ്റ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഇത്ര വലിപ്പം മതി, ഇത്ര വലിപ്പം മതി. നമുക്ക് വീട് വലിപ്പം കൂട്ടി വരാം. നമുക്കിവിടെ കല്ല് വെച്ചിട്ട് മുകളിലേക്കൊന്നും ഇല്ല കേട്ടോ guys. അപ്പോൾ ചെറിയൊരു വീടാണ്, മുകളിലേക്ക് ഉള്ള ഒരു സ്റ്റെപ്പൊന്നുമില്ല. നമുക്ക് എന്തായാലും ഇതേ കുറേ നേരം കഴിഞ്ഞപ്പോൾ എന്താ സംഭവങ്ങളൊക്കെ എത്ര ആയിട്ടുണ്ട് guys. കണ്ടില്ലേ, ലുക്ക് കണ്ടില്ലേ guys? വീട് കുഴപ്പമില്ലാത്തൊരു വീട് തന്നെയാണ്. ഇനിയിപ്പം അതിന് ഉയരം കൂട്ടാണ്ട് guys, അതിന് ഉയരം കൂട്ടാണ്ട് അതിന് നമുക്ക് കല്ലില്ല guys, സ്റ്റോണില്ല. അത് നമുക്ക് എന്തൊറ്റ വഴിയുള്ളൂ, പത്ത് സ്റ്റോൺ ഉണ്ട്. പത്ത് സ്റ്റോൺ ഉണ്ട്. പത്ത് സ്റ്റോൺ കൂടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോണൊന്നും ഇല്ല guys. നമുക്കെന്തായാലും അടി പോയിട്ട് കുഴിച്ചിട്ട് നമുക്ക് സ്റ്റോൺ എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം guys. ഓക്കെ, അതിന് മുമ്പ് ഈ ഒരു പത്ത് സ്റ്റോൺ അങ്ങോട്ട് തീർത്തേക്കാം നമുക്ക്. ഇനിയിപ്പോൾ അവിടെ വെക്കാണ്ട് ആ ഇനിയിപ്പോൾ ഇവിടെ നോക്കാം, എത്ര വലിയ ജനലൊന്നും വേണ്ട. ഓക്കെ, അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നപ്പോൾ അങ്ങനെ ആയിന്നേ ഉള്ളൂ. എത്ര വലിയ ജനലൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് വീടിനാണെങ്കിൽ വീടിന് ജനൽ വേണം, അത് നിർബന്ധമാണ്. എനിക്ക് വീടിന് ജനലില്ലെങ്കിൽ ഇഷ്ടമുണ്ടാവില്ല. ഇതിവിടെ വെക്കണ്ട, അതിവിടെ വെക്കണ്ട. നമുക്ക് എന്തായാലും രണ്ട് ഡോറുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കല്ല് അവിടെ വെക്കണ്ട. നമുക്ക് എന്തായാലും രണ്ട് ഡോർ ഇവിടെ വെക്കാം. എന്തായാലും രണ്ട് ഡോറ് എക്സ്ട്രാ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ വെക്കാൻ വിചാരിച്ചു. ഓക്കെ എന്തായാലും നമ്മുടെ സ്റ്റോണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും വേഗം പോയിട്ട് നമുക്ക് ആ സ്റ്റോണൊക്കെ എടുക്കാം guys. ഇനിയിപ്പോൾ മുകളിൽ മേൽക്കൂര ഫിറ്റ് കുറേ സ്റ്റോൺ ആവശ്യമുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ആ സ്റ്റോണൊക്കെ പോയിട്ട് വേഗം തന്നെ ആ സ്റ്റോണൊക്കെ പോയിട്ട് നമുക്ക് അടി കുഴിച്ചെടുക്കാം guys. Okay, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇപ്പോൾ എവിടെ കുഴിച്ചെടുക്കുക, എങ്ങോട്ട് പോവുക? നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് പോയോ guys. അവിടെ ഇങ്ങനെ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സെറ്റ് ആവുകയും നോക്കി guys. എന്തായാലും നമുക്ക് വേഗം അങ്ങോട്ട് പോവാം. ആ ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ അതിൻ്റെ ഉള്ളിലുണ്ടോ? ഇവിടെ ഉണ്ട്, എനിക്ക് ഉണ്ടാവില്ല. ആ ഉണ്ടോ, ചിലപ്പോൾ ഉണ്ടാവും guys. അതിൻ്റെ ഉള്ളിൽ പോയോക്കെ പോയോക്കെ കുഴിച്ചങ്ങനെ പോവാ guys. ഓക്കെ, ഇവിടെയൊക്കെ ആ സ്റ്റോൺ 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 മതി guys, ഇത് മതി, ഇത് മതി. ഇങ്ങനത്തെ സ്റ്റോൺ തന്നെ കിട്ടിയാൽ മതി. ഓക്കെ, കുറേ സ്റ്റോൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടംമാതിരി സ്റ്റോൺ guys, ഇഷ്ടംമാതിരി ഉണ്ട്. ഓക്കെ, നമ്മൾ കുഴിച്ച് കുഴിച്ച് ഏകദേശം ഇത്രത്തോളം എത്തിയിട്ടുണ്ട് guys. Okay, അവിടെ എന്തെങ്കിലും കുഴിച്ച് കുഴിച്ച് അങ്ങനെ പോവുകയാണ്. ഓക്കെ, സ്റ്റോൺ അതേ കണ്ണ് ഇഷ്ടംമാതിരി ഉണ്ട്. നമ്മളിത് എത്ര കുഴിച്ച് വന്നിട്ടുണ്ട് guys. Okay, ഇത് നോക്കുമ്പോൾ അറുപത്തിനാല് കല്ലും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ചുകൂടി കല്ല് എടുത്തിട്ടുണ്ട്. ഓക്കെ, സെറ്റ്. അപ്പോൾ എന്തായാലും നമുക്ക് ഡയറക്റ്റ് ഇവിടെ ഇവിടെ വെച്ചിട്ട് നമുക്ക് മുകളിലേക്ക് കയറാം guys. Okay, നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ആവശ്യം ഇങ്ങോട്ട് വരേണ്ടി വരും. നമുക്ക് എന്തെങ്കിലും സ്റ്റോണിൻ്റെ ആവശ്യമോ എന്തെങ്കിലുമൊക്കെ സ്റ്റോൺ പിക്കാസോ സ്റ്റോൺ ആയ ആർമറൊക്കെ ഉണ്ട്, സ്റ്റോൺ ആർമറോ അല്ല സ്റ്റോണിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടി വരികയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് സ്റ്റോൺ എടുക്കാൻ വരേണ്ടി വരും. അവിടെ നമുക്ക് കയറാൻ വേണ്ടി ഒരു വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, എനിക്ക് എന്തായാലും നേരെ പോയിട്ട് നമുക്ക് ആ വീടിൻ്റെ മേൽക്കൂരയും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യണം guys. ഓക്കെ, അപ്പോൾ guys എന്തായാലും നമ്മൾ എന്താ പറയുക സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ minecraft കണ്ടന്റ് ഇഷ്ടപ്പെടാത്ത കൂട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. minecraft വേണ്ട, നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ വേറെ ഏതെങ്കിലും ഗെയിം കളിക്കുക അങ്ങനെയൊക്കെ പറയുന്ന കൂട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുക guys. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്നും മിണ്ടാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുക പറയാത്തത്. ഓക്കെ, നിങ്ങളൊന്നും പറഞ്ഞാൽ നമ്മളതൊക്കെ ചെയ്യുന്നതായിരിക്കും. നമുക്ക് പി സിയിലെ ഗെയിം പ്ലേ അങ്ങനെയൊന്നും പറ്റില്ല. നമ്മളൊരു ഫോണാണ്, അതുകൊണ്ട് തന്നെ ഫോൺ അനുസരിച്ചുള്ള ഗെയിമൊക്കെ പറയട്ടോ guys. Okay, അത് ജസ്റ്റ് നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ ആരും ഒന്നും പറയണില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും ഇടാത്തത്. നമ്മളിപ്പോൾ എന്താ ഇടേണ്ട കൂടി നിൽച്ചില്ല. അപ്പോൾ നമ്മൾ minecraft കണ്ടപ്പോൾ ഇട്ടതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്ന് ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരിക. എന്തെങ്കിലും ഫ്രീ ഫയർ കളിക്കണമെങ്കിൽ ഫ്രീ ഫയർ കളിക്കുക, എന്തെങ്കിലുമൊക്കെ ഇടുക guys. Okay, എന്തായാലും അങ്ങനെയൊക്കെയാണ് സംഭവം. ഓക്കെ, എന്തായാലും നമുക്ക് വീടിനൊരു പവർ കൂട്ടാൻ വേണ്ടി നമുക്ക് എന്തായാലും മുകളിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യുക guys. എന്തായാലും ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു സുഖം, അല്ലെങ്കിൽ ഒരു പെട്ടിക്കൂട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടിക്കൂടാണ്. ഓക്കെ, എന്തായാലും നമുക്കിത് സ്റ്റോൺ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റോൺ കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഇതാണ് പറഞ്ഞെങ്കിൽ സ്റ്റോൺ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ആ ലുക്ക് കൂട്ടിയപ്പോൾ തന്നെ സ്റ്റോൺ കഴിഞ്ഞു. അതിനെ നോക്കുമ്പോൾ എന്തായാലും രാത്രി ആയിട്ടുണ്ട്. നമുക്ക് എന്ത് എന്താ ചെയ്യുക, ഇങ്ങനെ രാത്രി ആയിക്കൊണ്ട് നിൽക്കുകയാണ്.
ഓക്കെ guys, എന്തായാലും ശരി, നമ്മൾ രണ്ടാമത്തെ ദിവസം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ആയിട്ടില്ല ഇതുവരെ. ഒന്നാമത്തെ ദിവസം രാത്രി അങ്ങോട്ട് ആയിട്ടുണ്ട്. അല്ല, രണ്ടാമത്തെ ദിവസമല്ലേ guys, ഇത് രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസം ഉറങ്ങി ഇപ്പോൾ മൂന്നാമത്തെ ദിവസം guys. മൂന്നാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. ഓക്കെ guys, എന്തായാലും നമ്മളതേ നമ്മുടെ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ എന്താ ഇവിടെ സ്റ്റെപ്പൊന്നും ഇല്ല guys. ഇവിടെ നമുക്ക് വേഗം പോയിട്ട് നമുക്ക് സ്റ്റെപ്പ് ആ സ്റ്റെപ്പ് ഉണ്ടാക്കി. ഓക്കെ, ഇന്ന് വില്ലേജർ അങ്ങോട്ടും ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. സോംബീസ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വരികയാണെങ്കിൽ അയങ്കോളൊക്കെ ചത്തു തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും വേഗം പോയിട്ട് ഒരു സ്റ്റോണൊക്കെ എടുക്കുക. ഈ സ്റ്റോൺ പറഞ്ഞ സാധനമല്ലേ guys, നമ്മൾ ഈ ലുക്ക് കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ് ഈ വീടിൻ്റെ. അതൊന്ന് കൂട്ടുമ്പോൾ നമ്മൾ സ്റ്റോൺ കഴിഞ്ഞ് പോവാണ് guys. നമ്മൾ നമ്മളിത് കുറേ നേരം ഫൈനൽ ലുക്ക് ആണ് guys. ഇതാണ് guys നമ്മളെ ഫൈനൽ ലുക്ക്. നമ്മളിത് കുറേ സ്റ്റോൺ കാര്യങ്ങളൊക്കെ അവിടുന്ന് എങ്ങനെയൊക്കെയോ എടുത്ത് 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 നമ്മൾ ഇത്ര ആക്കിയിട്ടുണ്ട് guys. Okay, അപ്പോൾ എന്തായാലും നമ്മളെ വീട് ഇഷ്ടപ്പെട്ട കൂട്ടാണെങ്കിൽ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക, വീട് അടിപൊളിയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ വീട് നമ്മളിപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മളിപ്പോൾ സാധാ ഒരു വീട് താമസിക്കാൻ വേണ്ടി മാത്രമാണ് ഉണ്ടാക്കിയത്. ഓക്കെ, നമ്മുടെ നായും കാര്യങ്ങളൊക്കെ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ നായനൊക്കെ ഉള്ളിലേക്ക് കയറ്റണം. അതിന് മുമ്പ് നമുക്ക് വീടൊക്കെ ഒന്ന് സെറ്റാക്കണം. നമുക്ക് എന്താ പറയുക, സെറ്റാക്കണം guys. അപ്പോൾ വീട് നമുക്ക് എന്തായാലും മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ guys, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ വീടുണ്ടാക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്കിവിടെ വെക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ വെക്കണം. പിന്നെ നമുക്ക് എന്താ വെക്കുക, ബെഡ്, പിന്നെ പിന്നെ എന്തെങ്കിലും കിട്ടുന്ന സാധനങ്ങളൊക്കെ വെക്കുക guys. ഓക്കെ, ചെസ്റ്റ് ചെസ്റ്റ് വേണം guys, നിർബന്ധമാണ്. ഓക്കെ guys, നമ്മുടെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം പൊട്ടിച്ചിട്ട് നമുക്ക് എന്തായാലും ചെസ്റ്റ് അവിടെ കൊണ്ട് വെക്കുക guys. രണ്ട് ചെസ്റ്റ് ഇട്ട് വെച്ചാൽ നമുക്കിത് രണ്ട് ചെസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും രണ്ട് ചെസ്റ്റ് കൊണ്ടിട്ട് അവിടെ വെക്കുക guys. Okay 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 large chest വെക്കുക guys, large chest. Okay guys, എന്തായാലും നമ്മളിത് നമ്മളെ എല്ലാ നമ്മളെ ബാഗിലുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ guys, നമുക്ക് വെക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ആ ഈ സംഭവം ഉണ്ടാക്കി guys. ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സംഭവം ഇവിടെ വെക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും കയറുമ്പോൾ നമ്മളെ വാതിൽ താനേ ഓപ്പൺ ആവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടേ guys, കണ്ടില്ലേ, അത് വാതിൽ അടയും. കണ്ടോ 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 കണ്ടേ കണ്ടില്ലേ. ഇനി നമ്മൾ പോകുമ്പോൾ നമ്മളെ വാതിൽ സ്വന്തം തുട തുറക്കും, സ്വന്തം തുറക്കും. നമ്മൾ കൈ കൊണ്ട് തുറക്ക തുറക്കേണ്ട ആവശ്യമില്ല, നമ്മൾ സ്വന്തം തന്നെ ആ വാതിൽ തുറക്കും. അവിടെ നമുക്കിത് കുറച്ച് ഉപകാരപ്പെട്ട സംഭവമാണ്. നമുക്ക് എന്തായാലും ഇത് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ എന്തായാലും ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ വെക്കേണ്ടത് എന്താ പറയുക, ബെഡാണ്. ബെഡ് നമ്മുടെ ഇതിലവിടെ ചെസ്റ്റിലുണ്ട് തോന്നുന്നുണ്ട്. എവിടെ എവിടെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓക്കെ, എടുക്ക് എടുക്ക് എടുക്ക്. ഓക്കെ സാർ, പിന്നെ അതിന് മുമ്പ് നമുക്ക് എന്തായാലും പിന്നെ guys എന്തായാലും എനിക്ക് ചെറിയൊരു ജലദോഷത്തിൻ്റെയും പിന്നെ തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു സൗണ്ടിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവും, അത് ജസ്റ്റ് ഒന്ന് സഹിച്ചേക്കുക. ഓക്കെ അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയത്തുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡ് നമ്മൾ വീട് ഉണ്ടാക്കുന്നതിന് പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീട് ഇഷ്ടപ്പെട്ട എല്ലാ കൂടുതൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ചില്ല് വെക്കാണ്ട് ഞാൻ അടുത്ത അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചില്ല് കാര്യങ്ങളൊക്കെ വെക്കാം. ഓക്കെ എന്തായാലും ഈ വീഡിയോ ശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.